നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തൻ്റെ ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രത്തോടൊപ്പം ഒരു കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് ധർമജൻ ബോൾഗാട്ടി. ആ കുറിപ്പ് ഇങ്ങനെയാണ്: എൻ്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നാണ് കുറിപ്പിലുള്ളത്. കാര്യമിതാണ്, വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ധർമ്മജനും ഭാര്യയും. ഇക്കാര്യം വളരെ രസകരമായ ഒരു പോസ്റ്റിലൂടെയാണ് ധർമ്മജൻ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ധർമ്മജന്റെ പോസ്റ്റ് കണ്ട് എല്ലാവരും ചെറുതായൊന്ന് ഞെട്ടി. എൻ്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു, വരൻ ഞാൻ തന്നെ. മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. ഇങ്ങനെയാണ് ധർമജൻ ബോൾഗാട്ടി കുറിച്ചത്. വിവാഹ വാർഷിക ദിനത്തിൽ മക്കളെ സാക്ഷിയാക്കി വീണ്ടും വിവാഹിതരായിരിക്കുകയാണ് ധർമ്മജനും ഭാര്യയും. വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ടാണ് ചടങ്ങായി നടത്താൻ തീരുമാനിച്ചത്. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഒളിച്ചോടി വിവാഹിതരായവരാണ് ഞങ്ങൾ. അന്നത്തെ സാഹചര്യത്തിൽ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്, ധർമ്മജൻ പറയുന്നു. ഇരുവർക്കും വിവാഹ വാർഷിക ആശംസ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തിയിരിക്കുന്നത്. ചിത്രം പങ്കുവച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആശംസകൾ അറിയിച്ചെത്തിയത് ആയിരക്കണക്കിന് ആളുകളാണ്. അനുജയാണ് ധർമ്മജന്റെ ഭാര്യ. ഇവർക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. വേദ, വൈഗ എന്നിങ്ങനെയാണ് മക്കളുടെ പേരുകൾ.